ഏവർക്കും നമസ്കാരം, സ്വാഗതം. ഈ വീഡിയോയിലെ ചിന്ത ഒരു ചെറിയ ദൃശ്യം കണ്ടുകൊണ്ട് ആരംഭിക്കാമെന്ന് കരുതുകയാണ്. നിങ്ങൾ ദയവായി ഈ രണ്ട് വ്യക്തികളെ അല്പമൊന്ന് ശ്രദ്ധിപ്പീൻ. ഇവർ ആരാണ് എന്ന് ഒരാളെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, എന്നാൽ മറ്റേയാളെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമുണ്ട്. ഈ കണ്ണിൽ പ്ലാസ്റ്റർ ഒട്ടിച്ചിരിക്കുന്നത് കൊല്ലത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയായ കൃഷ്ണകുമാറാണ്, ജി കൃഷ്ണകുമാറാണ്. അദ്ദേഹത്തിൻ്റെ വലതുവശത്തായി ഇരിക്കുന്ന മാന്യൻ സനിൽ പുത്തൻവിള എന്ന് പറയുന്ന ഒരു മാന്യദേഹമാണ്. അദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും പിന്നെ ആൾ ജാമ്യത്തിൽ, സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുകയും ചെയ്തു എന്നാണ് അറിവ്. ഇദ്ദേഹം ആരാണ് എന്നത് ഞാൻ ഉടനെ പരാമർശിക്കുന്നതായിരിക്കും. ഈ രണ്ട് മുഖങ്ങൾ നിങ്ങളുടെ മനസ്സിൽ പതിഞ്ഞു എന്ന നിഗമനത്തിൽ ഞാനത് മാറ്റുകയാണ്. എന്തുകൊണ്ട് ഞാനിത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിലൊരു ഉദ്ദേശമുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. ഉദ്ദേശമില്ലാതെ എന്തെങ്കിലും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തത്തക്ക ഭ്രാന്ത് ഏതായാലും നാളിതുവരെ എനിക്കുണ്ടായിട്ടില്ല എന്നതും നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഈ ബി ജെ പി സ്ഥാനാർത്ഥി അദ്ദേഹം കുണ്ടറ പ്രചരണം നടത്തുന്ന ഇടയിൽ വലത് കണ്ണിൻ്റെ കൃഷ്ണമണിക്ക്, കൃഷ്ണകുമാറിൻ്റെ കൃഷ്ണമണിക്ക് കുത്തേറ്റു. തന്നെ കുത്തിയത് കമ്മ്യൂണിസ്റ്റുകാരാണ്, അവരെന്ത് ചെയ്യാനും മടിക്കാത്തവരാണ്. അതുകൊണ്ട് തന്നെ ഇലക്ഷൻ പ്രചരണത്തിൽ പങ്കെടുക്കാത്ത വിധത്തിൽ ഒരു പരുവത്തിലാക്കി വയ്ക്കുക എന്ന ഉദ്ദേശത്തോടുകൂടെ മനഃപൂർവ്വം കമ്മ്യൂണിസ്റ്റുകാർ എനിക്കെതിരെ ചെയ്ത അക്രമമാണിത് എന്ന് വലിയ വായിൽ വിളിച്ചു പറഞ്ഞ ഈ മാന്യദേഹം അങ്ങനെ പോലീസിൽ പരാതിപ്പെടുകയും ഉടനെ പോലീസ് അതിനെ ആസ്പദമാക്കി നടപടിയെടുക്കുകയും അതിൻ്റെ ഫലമായി ഞാനിപ്പോൾ കാണിച്ച മറ്റേ മാന്യദേഹം, അതായത് സനിൽ പുത്തൻവിള അദ്യ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അറസ്റ്റ് ചെയ്തപ്പോഴാണ് മനസ്സിലായത് ഇദ്ദേഹം സ്ഥലം ബി ജെ പി പ്രവർത്തകനാണ്, ഒരു ഭാരവാഹി കൂടെയാണ്, ഒരു ചെറിയ ഒരു നേതാവാണ്. അപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരാണ് തന്നെ മനഃപൂർവ്വം ആക്രമിച്ചവരെന്നും അവർ അങ്ങനെ ആക്രമിക്കുന്നവരാണെന്നും ആക്രമം അവരുടെ സ്വഭാവമാണെന്നും തന്നെ ഇലക്ഷനിൽ പരാജയപ്പെടുത്തുവാൻ മറ്റൊരു മാർഗവുമില്ലാത്തത് കൊണ്ടാണ് തന്നെ കൃഷ്ണകുമാറിന് കൃഷ്ണമണി കുത്തിപ്പൊട്ടിക്കാൻ ശ്രമിച്ചതെന്നും അദ്ദേഹം വാവിട്ട് പ്രസ്താവിക്കുമ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യം നേരെ മറിച്ചായിരുന്നു എന്നത് വളരെയധികം പ്രതിപാദിക്കപ്പെടാതെ പോകുന്ന ഒരു വിഷയമായതുകൊണ്ട് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഇവിടെ എന്തുകൊണ്ടാണ് ബഹുമാനപ്പെട്ട കൃഷ്ണകുമാർ, വാചാലമായി സംസാരിക്കുന്ന കൃഷ്ണകുമാർ, വളരെയധികം അറിവും പക്വതയുമുണ്ട് എന്ന് സ്വയം നടിക്കുന്ന കൃഷ്ണകുമാർ തന്നെ ആക്രമിച്ചത് കമ്മികളാണ്, കമ്മ്യൂണിസ്റ്റുകാരാണ് എന്ന് യാതൊരു സംശയവുമില്ലാതെ ആധികാരികമായി സർവ കഴിവും ഉപയോഗിച്ച് ഉറപ്പിച്ച് തറപ്പിച്ച് പറയുന്നത് അതിൻ്റെ ഒരു പശ്ചാത്തലമുണ്ട്. താൻ കുണ്ടറ ഈ പ്രചരണം നടത്തുമ്പോൾ തൃശ്ശൂർ പൂരത്തെ അലങ്കോലപ്പെടുത്തിയത് കമ്മ്യൂണിസ്റ്റുകാരാണെന്നും അവരങ്ങനെ ചെയ്യുന്നവരാണെന്നും അവർ ഹിന്ദു മതത്തിന് മതത്തിൻ്റെ കുലശത്രുക്കളാണെന്നും അതുകൊണ്ട് അങ്ങനെയുള്ളവരെ ആ വിധത്തിൽ തന്നെ കൈകാര്യം ചെയ്യണമെന്ന ആവേശത്തോട് വാചാലമായി ഇദ്ദേഹം സംസാരിച്ചു, അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാർ കുത്തി എന്നാണ് അദ്ദേഹത്തിൻ്റെ യുക്തി. ആ യുക്തിയിൽ ശക്തിയുണ്ട് എന്നത് വ്യക്തമാണ്. എന്നാൽ ആ യുക്തി ഇവിടെ പാളിപ്പോയി എന്നതും വ്യക്തമാണ്. ഇവിടെ എനിക്ക് ഒരു നിഷ്പക്ഷ നിരീക്ഷകൻ എന്ന നിലയിൽ നിങ്ങളോട് പറയാനുള്ളത്, ഈ ഒരു മർമ്മം വളരെ ശ്രദ്ധേയമാണ്. ഇതാരും കണ്ടില്ല എന്ന് ആയി പോകരുത്, അല്ലെങ്കിൽ ശ്രദ്ധിച്ചില്ല എന്ന് കൈവിട്ടു പോകരുത് എന്നതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇവിടെ വളരെ ശ്രദ്ധേയമായൊരു മനഃശാസ്ത്രം പ്രവർത്തിക്കുന്നുണ്ട്. കൃഷ്ണകുമാർ തൻ്റെ കണ്ണ് കുത്തിപ്പൊട്ടിക്കാൻ ശ്രമിച്ചത് കമ്മ്യൂണിസ്റ്റുകാരാണ് എന്ന നിഗമനത്തിലെത്തുവാൻ പര്യാപ്തമായ ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹത്തിന് അപ്രകാരമുള്ളൊരു പ്രതീതി ആർജിക്കാൻ കഴിഞ്ഞത്. ആ സാഹചര്യം എന്താണ്? യാതൊരു അടിസ്ഥാനവുമില്ലാതെ, ഒരു തെളിവുമില്ലാതെ, ഊഹാപോഹങ്ങൾക്ക് പോലും വിലയില്ലാത്ത വിധത്തിൽ ഒരു കൂട്ടരെ പഴിചാരുന്നു, അവർക്കെതിരെ ആരോപണങ്ങൾ അഴിച്ചുവിടുന്നു, അവർ ഹിന്ദുക്കളുടെ ശത്രുക്കളാണ് എന്ന് തെളിയിക്കത്തക്കവണ്ണം അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ മഴ പോലെ ചൊരിയുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ ചെയ്ത വ്യക്തിക്ക് താൻ ചെയ്യുന്നത് അധർമ്മമാണെന്നും അക്രമമാണെന്നും സത്യവിരുദ്ധമാണെന്നും അത് കേട്ടാൽ ആരും പ്രകോപിക്കപ്പെടുമെന്നും അദ്ദേഹത്തിന് നന്നേ അറിയാം. കാരണം താൻ പറയുന്നത് പച്ചക്കള്ളമാണ് എന്ന ഉത്തമ ബോധത്തോടു കൂടെയാണ് അദ്ദേഹം മറിച്ച് സംസാരിച്ചുകൊണ്ട് താൻ കേ തന്നെ കേൾക്കുന്ന ആളുകളുടെ ഉള്ളിൽ വർഗീയമായ തീ ആളിക്കത്തത്തക്കവണ്ണമുള്ള ഇപ്രകാരമുള്ളൊരു വലിയ പ്രസംഗം നടത്തിയത്. അതുകൊണ്ട് അദ്ദേഹം ന്യായമായും തിരിച്ചടി പ്രതീക്ഷിച്ചു, തിരിച്ചടി കിട്ടി. അങ്ങനെ വരുമ്പോൾ തീർച്ചയായും ഇത് കമ്മികൾ മാത്രമാണ് ചെയ്തത് എന്ന് അദ്ദേഹത്തിന് തോന്നുവാൻ എല്ലാ ന്യായവുമുണ്ട്. പക്ഷേ ആ ന്യായം വേരൂന്നി നിൽക്കുന്നത് താൻ തന്നെ വിളമ്പിക്കൊണ്ടേയിരുന്ന ഒരു വലിയ അസത്യത്തിലാണ് എന്നത് അദ്ദേഹം ആ തരുണത്തിൽ മറന്നുപോയി. അത് സൗകര്യപ്രദമായി മറന്നതാണോ, അല്ല ഓർക്കാനുള്ള ശക്തി പുള്ളിക്ക് ആത്മാർത്ഥമായി നഷ്ടപ്പെട്ടു പോയതാണോ നമുക്കറിഞ്ഞുകൂടാ. ഏതായാലും അദ്ദേഹം പരാതിപ്പെട്ടു. ആ പരാതിപ്പെട്ടതിൻ്റെ ഫലമായി സത്യം വെളിയിൽ വന്നു. അത്രയും ആശ്വസിക്കാൻ നമുക്ക് വഴിയുണ്ട്. ഞാൻ എനിക്കിവിടെ പ്രത്യേകമായി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ള കാരണം ഒരു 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 കാര്യം, ഈ സംഭവത്തിൽ നിന്ന് നമ്മെ തുറിച്ചു നോക്കുന്ന ഒരു യാഥാർത്ഥ്യം, അത് നാം പ്രത്യേകമായി വ്യക്തമായി മനസ്സിലാക്കണം. അതായത് കേരളത്തിൽ ഇലക്ഷൻ വിജയിക്കുന്നതിന് വേണ്ടി ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളായ ആളുകൾ ബി ജെ പിയുടെ തന്നെ തന്ത്ര വിദഗ്ധന്മാരുടെ നിർദ്ദേശത്താൽ അവലംബിച്ചിരിക്കുന്ന മാർഗം ഇപ്രകാരമുള്ള വർഗീയ വെറുപ്പും വിദ്വേഷവും അഴിച്ചുവിടുക, അസത്യത്തെ ആയുധമായി ഉപയോഗിച്ച് തങ്ങളുടെ എതിരാളികൾ എന്ന് അവർ കരുതുന്ന ആളുകൾക്കെതിരെ ജനരോഷം ആളി കത്തിക്കുക, അതിൻ്റെ ഫലം കൊയ്യുക, അതുകൊണ്ട് നേട്ടമുണ്ടാക്കുക, ഇത് തികച്ചും അധാർമികമായ ഒരു സമീപനമാണ്, പരിപാടിയാണ് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ആരും കേരളത്തിലുണ്ടാവില്ല. പക്ഷെ എനിക്ക് പ്രത്യേകമായി പറയാനുള്ളത്, ഇത് ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല. ഇപ്പോൾ തൃശ്ശൂർ പൂരം തന്നെ കലക്കി. ആരാണ് കലക്കിയത്? അത് കമ്മ്യൂണിസ്റ്റുകാരാണ്. ഏതടിസ്ഥാനത്തിലാണ് പറയുന്നത്? ഞാൻ കമ്മ്യൂണിസ്റ്റുകാരുടെ വക്താവല്ല, എനിക്ക് ആരുടെയും വക്താവായി നിന്നിട്ട് ഒന്നും നേടാനില്ല. പക്ഷേ ഞാൻ ഈ കേരളത്തിൽ വസിക്കുന്നൊരു വ്യക്തിയും സാമാന്യമായി ചിന്തിക്കാൻ ചുമതലയുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ ചില കാര്യങ്ങൾ പ്രതിപാദിക്കുകയാണ്. അപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരാണ് ചെയ്തത്. ഏതടിസ്ഥാനത്തിലാണ് ചെയ്തത്? അടിസ്ഥാനമൊന്നും പറയേണ്ട ചുമതല ഞങ്ങൾക്കില്ല. ഞങ്ങളുടെ ചിന്തയിൽ, ഞങ്ങളുടെ ധാരണയിൽ കമ്മ്യൂണിസ്റ്റുകാരാണ് ഇത് ചെയ്തത്, അത് മതി, അതാണ് സത്യം, ഞങ്ങൾ പറയുന്നതിനപ്പുറത്ത് സത്യമൊന്നുമില്ല എന്ന് ഒരു വ്യക്തിയോ ഒരു പാർട്ടിയോ തീരുമാനിച്ചാൽ അങ്ങനെയുള്ള പാർട്ടിയുടെയോ വ്യക്തികളുടെയോ മാനസികമായ സ്ഥിതി എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇത് തികച്ചും നിഷേധാത്മകതയുടെ തേരോട്ടമാണ് നടക്കുന്നത്. ഇത് കേരളത്തിൽ മാത്രമല്ല, എല്ലായിടത്തും ഇങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്. ഒരു ഉദാഹരണം പറയുമ്പോൾ ഇത് കുറച്ചുകൂടി വ്യക്തമായി തീരും.
ഇപ്പോൾ മാധ്യമങ്ങൾ അങ്ങുമിങ്ങും അങ്ങുമിങ്ങും വളരെ വളരെ അറച്ചും മടിച്ചും പേടിച്ചും പുറകോട്ട് തിരിഞ്ഞു നോക്കിയും പറയുന്നു, പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൽ വർഗീയമായ മുസ്ലിം വിരുദ്ധ വികാരം ഉണ്ടായി, ഇസ്ലാമോഫോബിയ പരത്തുവാൻ അദ്ദേഹം ശ്രമി ശ്രമിച്ചു. അതായത് കോൺഗ്രസ് പങ്കാളിത്തമുള്ള ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നാൽ ഭാരതത്തിൻ്റെ സ്വത്ത് മുഴുവനും മുസ്ലിങ്ങൾക്ക് തീരാധാരം എഴുതി കൊടുക്കുമെന്നും ഹിന്ദുക്കളുടെ സ്വത്ത് മുഴുവനും മുസ്ലിങ്ങളുടെ കയ്യിൽ ആകുമെന്നും മുസ്ലിങ്ങൾ അതിക്രമിച്ച് കയറി വന്നവരാണ്. ഗുസ്ബൈറ്റി, ഗുസ്ബൈറ്റി എന്ന് പറഞ്ഞാൽ ഇൻഫിൽട്രേറ്റേഴ്സാണ്. ഹിന്ദിയിൽ ഗുസ്ബൈറ്റി എന്ന് പറഞ്ഞാൽ ഇൻഫിൽട്രേറ്റേഴ്സാണ്. അവർ വന്ന് നിങ്ങളുടെ മക്കൾ പെൺമക്കളുടെ മംഗല്യസൂത്രം പോലും പറിച്ചുകൊണ്ട് പോകും എന്ന് അദ്ദേഹം പ്രതിപാദിച്ചു. നമുക്കറിയാം, ഇതിൽ സത്യത്തിൻ്റെ കണിക പോലുമില്ല. കോൺഗ്രസ് മുസ്ലിങ്ങളെ അങ്ങനെ സമ്പന്നരാക്കിയ ഒരു ചരിത്രമില്ല. ടോക്കണിസം പറഞ്ഞുകൊണ്ടിരുന്നതല്ലാതെ മതന്യൂനപക്ഷങ്ങൾക്ക് ഭാരതത്തിലെ ഒരു സർക്കാരും ഒരു കൊഴുക്കട്ടയും കൊടുത്തില്ല എന്ന് ഈ മേഖലയിൽ ഔദ്യോഗികമായ വർക്ക് ജോലി ചെയ്ത സേവനമനുഷ്ഠിച്ചൊരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് സത്യസന്ധമായി പറയാൻ കഴിയും. ഞാൻ National Commission for Minority Education ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ സ്ഥാപക അംഗമായിരുന്നു. ഡൽഹി മൈനോറിറ്റീസ് കമ്മീഷൻ്റെ സ്ഥാപക അംഗവും രണ്ട് കമ്മീഷൻ്റെ അംഗവുമായിരുന്നു. നാഷണൽ ഇൻ്റഗ്രേഷൻ കൗൺസിലിൻ്റെ ആറ് വർഷം അംഗമായിരുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ ചില കമ്മിറ്റികളിലൊക്കെ ഞാൻ പ്ലാനിംഗ് കമ്മീഷൻ്റെ ഒരു കമ്മിറ്റിയിൽ ഞാൻ അംഗമായിരുന്നു. National Steering Committee for Curriculum Review ഞാൻ അംഗമായിരുന്നു. അതുകൊണ്ട് ഈ ഒരു വിഷയത്തെപ്പറ്റി എനിക്ക് ഔദ്യോഗികമായ അറിവുള്ളത് കൊണ്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്, മതന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കുന്ന തരത്തിൽ ഒരു കാര്യവും നാളിതുവരെ കോൺഗ്രസിൻ്റെ പക്ഷത്തു നിന്നോ കോൺഗ്രസ് അംഗത്വമുള്ള ഒരു കോയലീഷൻ്റെ പക്ഷത്തു നിന്നോ ഉണ്ടായിട്ടില്ല എന്നതാണ് സത്യം. മുസ്ലിം സമുദായത്തിനോ ക്രിസ്തീയ സമൂഹത്തിനോ ആരുടെ ഔദാര്യം കൊണ്ട് ഒരു നേട്ടവും കൈവരിക്കാൻ സാധ്യമായില്ല. എന്നാൽ ചില നേതാക്കന്മാർ അവർ അവരുടെ ജാതിയുടെ ലേബലും അല്ലെങ്കിൽ കൊടിയും പാറിക്കൊണ്ട് ചില ആനുകൂല്യങ്ങൾ പിടിച്ചു പറ്റിയിട്ടുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ രണ്ട് സമുദായങ്ങളും പുരോഗമിക്കത്തക്കവണ്ണ തക്കവണ്ണമുള്ള ഒരു പദ്ധതിയും ഇല്ലായിരുന്നു എന്നതാണ് സത്യം. മാത്രവുമല്ല, ഈ രണ്ട് സമുദായങ്ങളും അവരുടെ കഴിവിനനുസരിച്ച് ഈ രാജ്യത്തിൻ്റെ വികസനത്തിന് വേണ്ടി സംഭാവനകൾ നൽകിയിട്ടുണ്ട്. അതാരും പറയുന്നില്ല.
പ്രത്യേകിച്ച് ഞാൻ ഉൾപ്പെട്ടിരിക്കുന്ന ക്രിസ്തീയ സമൂഹം അവരുടെ സംഖ്യാബലത്തിനേക്കാൾ അധികമായി ഈ രാജ്യത്തിൻ്റെ പുരോഗതിക്കും നന്മയ്ക്കും വേണ്ടി നിസ്തുല്യമായ സേവനം അർപ്പിച്ചിട്ടുണ്ട് എന്നത് യാതൊരു ശങ്കയുമില്ലാതെ എനിക്ക് പറയാൻ കഴിയും. എന്നാൽ അതൊന്നും ആരും ഒരിക്കൽ പോലും മിണ്ടുന്നില്ല. മതന്യൂനപക്ഷങ്ങളെ പ്രീതിപ്പെടുത്തുന്നു, ഹിന്ദുക്കളുടെ സ്വത്തെല്ലാം അവർക്ക് പിടിച്ചു പറിച്ചു കൊടുക്കുന്നു. ഇങ്ങനെ മനഃപൂർവ്വം പറയുന്നത് നൂറ് ശതമാനവും അടിസ്ഥാനരഹിതമാണ്, ഇത് പച്ചക്കള്ളമാണ് എന്നറിഞ്ഞുകൊണ്ട് പരമസത്യം പോലെ രാഷ്ട്രത്തിൻ്റെ പരമോന്നത നേതാവായ പ്രൈം മിനിസ്റ്റർ വിളിച്ച് പറയേണ്ട ഒരു സാഹചര്യം എന്തുകൊണ്ട് ഉണ്ടായി എന്ന് മനസ്സിലാക്കണം. ഇതുണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണം ബി ജെ പിയുടെ മറ്റൊരു വക്താവ് ഗുജറാത്തിൽ പ്രസംഗിച്ച മധ്യേ ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിൽ കാര്യമായ സംഖ്യാബലമുള്ള രാജ്പുത്സ്, രജപുത്രന്മാർ എന്നായിരിക്കും മലയാളത്തിൽ പറയുന്നത്, രാജ്പു രാജ്പുത്സ്, അവരുടെ അവർ ഏറ്റവും വലിയ രാഷ്ട്രീയ സ്വാധീനമുള്ളത് രാജസ്ഥാനിലാണ്. രാജസ്ഥാനിൽ രജ്പുത്തിനെ പര അവരുടെ അപ്രീതി സമ്പാദിച്ചുകൊണ്ട് ആർക്കും ജയിക്കാനോ ഭരിക്കുവാനോ സാധ്യമല്ല. എന്നാൽ അവർ അവരെ കാടടച്ച് അപമാനിച്ചുകൊണ്ട് ഒരു ബി ജെ പി നേതാവ് പ്രസംഗിക്കുകയും അവർ ഭാരതത്തെ കീഴടക്കിയ ബ്രിട്ടീഷുകാരുടെ ചെരുപ്പ് നിക്കികളായിരുന്നുവെന്നും റോട്ടിയും ബേട്ടിയും അവർക്ക് കൊടുത്തു എന്ന വളരെ അപലപനീയമായ വിധത്തിൽ പരാമർശം നടത്തിയത് ഈ രജപുത്ത് വർഗത്തെ ആകമാനം പ്രകോപിക്കുകയും അവർ വലിയ പ്രതിഷേധം സംഘടിപ്പിക്കുകയും, എന്നാൽ അത് നാഷണൽ മീഡിയ ഇന്ന് വരെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ആ പ്രതിഷേധം ഇന്നും തുടരുകയാണ്. ഈ രാജ്യത്ത് നടക്കുന്ന സാധാരണ സംഭവങ്ങൾ, പ്രധാനപ്പെട്ട സംഭവങ്ങൾ മനസ്സിലാക്കുവാൻ ഇന്നത്തെ ഗോദി മീഡിയയിൽ കൂടെ ആർക്കും സാധ്യമല്ല എന്നീ സമയത്ത് സാന്ദർഭികമായി സൂചിപ്പിക്കട്ടെ. അങ്ങനെ ഇതിൻ്റെ വലിയ പ്രത്യാഘാതം അഭിമുഖീകരിക്കേണ്ടി വരും, അത് വലിയ നഷ്ടത്തിനിടയാകും എന്ന് മനസ്സിലാക്കിയതിൻ്റെ പശ്ചാത്തലത്തിൽ അതിൽ നിന്ന് തടി തപ്പാനായി ഏറ്റവും ഫലപ്രദമായി ഉപയോഗിക്കാവുന്നത് മുസ്ലിം വിരുദ്ധ വികാരം അഴിച്ചുവിടുക എന്നുള്ളതാണ്. ഞാൻ ഈ ഒരു സംഭവം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് മറ്റൊന്നുമല്ല, വെറും നിഷേധാത്മകമായ തന്ത്രങ്ങൾ കൊണ്ട് സത്യത്തോട് പുലബന്ധം പോലുമില്ലാതെ ഇലക്ഷൻ ജയിക്കുന്നതിന് വേണ്ടി ഏത് നാടകവും കളിക്കുക, ഏത് അപരാധവും വിളിച്ചു പറയുക, ഏത് സമൂഹത്തെയും, ഇപ്പം ഇസ്ലാമോഫോബിയ മാത്രമല്ല, രാജ്പുത്തുകളെ അപമാനിച്ചു എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം. അതുപോലെ ഹരിയാനയിലോട്ട് വന്നാൽ അവിടെയുള്ള ജാട്ട് വർഗക്കാരെ, അവർ ഹിന്ദുക്കളുടെ ഇടയിൽ ഹരിയാനയിൽ വളരെയധികം തലയെടുപ്പുള്ള ആളുകളാണ്. അവർ പരമ്പരാഗതമായി കോൺഗ്രസ്സുകാരെ സപ്പോർട്ട് ചെയ്യുന്നു എന്നതുകൊണ്ട് അവർക്ക് വിരുദ്ധമായ പല പ്രസ്താവനകളും നടപടികളും കഴിഞ്ഞ കാലങ്ങളിൽ നടത്തി. ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ നിഷേധാത്മകമായ നിലപാടുകളും തന്ത്രങ്ങളും മാത്രം പ്രയോഗിക്കുന്ന ഒരു പാർട്ടിക്ക് ഏതെങ്കിലും വിധത്തിൽ കൈനേ ഏതെങ്കിലും വിധത്തിൽ നേട്ടമുണ്ടാകണം ഉണ്ടാകണമെങ്കിൽ അസത്യത്തെ ആസ്പദമാക്കിയുള്ള നാടകം അവതരിപ്പിച്ചെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് കൊല്ലത്തെ സ്ഥാനാർത്ഥിയായ ഈ കൃഷ്ണദാസ് കണ്ണൽ കുത്തി കോർണിയ കുത്തി കീറിയേ എന്നും പറഞ്ഞ് പരാതിപ്പെട്ട, അത് കമ്മ്യൂണിസ്റ്റുകാരാണ് ചെയ്തത്, കമ്മ്യൂണിസ്റ്റുകാരങ്ങനെ ചെയ്യുന്നവരാണ്, ഏത് അക്രമവും അവർ ചെയ്യുന്നവരാണ്. കമ്മ്യൂണിസ്റ്റുകാർ അക്രമം ചെയ്യുമോ ഇല്ലയോ എന്ന് എൻ്റെ പ്രശ്നമല്ല. അവർ അക്രമം ചെയ്തിട്ടുണ്ട്, മറ്റുള്ളവരും അക്രമം ധാരാളം ചെയ്തിട്ടുണ്ട്. രാഷ്ട്രീയമായ ലാഭം കിട്ടുമെന്ന് പ്രതീക്ഷയുള്ള ഉണ്ടെങ്കിൽ അതിനുതകുന്ന വിധത്തിൽ അക്രമം ചെയ്യാൻ മടിക്കാത്തവരാണ് ബഹുഭൂരിപക്ഷം രാഷ്ട്രീയക്കാരും എന്നത് കഴിഞ്ഞ ഒരു അരനൂറ്റാണ്ട് കൊണ്ട് നമുക്ക് നന്നായി വെളിപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ഈ രാജ്യത്ത് സ്വാതന്ത്ര്യപ്രാപ്തിക്ക് ശേഷം ആയിരത്തി മുന്നൂറിൽ പരം വർഗീയ ലഹള സംഭവിച്ചു എന്ന് പറയുമ്പോൾ ഈ രാഷ്ട്രീയ വർഗീയ ലഹളകൾ അഴിച്ചുവിട്ടത് മുഴുവനും മനഃപൂർവ്വമായിരുന്നുവെന്നും അതിൻ്റെ പിറകിൽ രാഷ്ട്രീയ ലാഭത്തിൻ്റെ കണക്കുകൂട്ടലായിരുന്നുവെന്നും അറിയാൻ വയ്യാത്തവരാരാണുള്ളത്? അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ളൊരു കാഴ്ചപ്പാടിൽ ആശ്രയിച്ച് ഒരു ഇലക്ഷൻ ജയിക്കത്തക്കവണ്ണം ഏത് തന്ത്രവും പ്രയോഗിക്കുന്ന വ്യക്തികൾ അല്ലെങ്കിൽ പാർട്ടികൾ സത്യം സത്യമായി ഒരു ജനതയുടെ നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നവരല്ല. അവർ സ്വാർത്ഥത കൊണ്ട് മാത്രം അവരവരുടെ നേട്ടങ്ങൾ നിലനിർത്തുവാനും അവരുടെ ആധിപത്യം മറ്റുള്ളവർ ഉറപ്പിക്കാനും മാത്രം ഇറങ്ങി തിരിക്കുന്നവരാണ്. അവരെ നമ്പുന്നവർ, അവരെ ആശ്രയിക്കുന്നവർ പമ്പരവിഡ്ഢികളാണ്. അവർ നമ്മുടെ മിത്രങ്ങളാണ്, നമുക്ക് വേണ്ടി അവർ എന്നും നിലകൊള്ളും എന്ന് വിചാരിക്കണമെങ്കിൽ ചരിത്രം ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള മണ്ടത്തരം, ഭ്രാന്ത്, പൊട്ടത്തരമുള്ളവർക്കേ സാധ്യമാകുകയുള്ളൂ എന്നേ എനിക്ക് പറയാനുള്ളൂ. ഈ സമയത്ത് ഞാൻ പണ്ട് വായിച്ച മിൽട്ടൻ്റെ പാരഡൈസ് ലോസ്റ്റ് എന്ന കവിത, എപ്പിക് പോയം എൻ്റെ മനസ്സിൽ വരികയാണ്. അവിടെ സാത്താനെ പറ്റി പറയുന്നത്, പ്രവർത്തന രീതി പറയുന്നത്, ഒരു രാത്രിയിലൊരു കപ്പൽ ഏതാണ്ട് അലഞ്ഞു തിരിഞ്ഞ് ഊടാടി നടന്ന് വഴി തെറ്റിപ്പോയി. അപ്പോൾ അതിലുള്ള ആളുകൾ നന്നേ വലഞ്ഞു. പക്ഷെ അങ്ങനെ നോക്കിയപ്പോൾ ഒരു ദ്വീപ് ഉള്ളതുപോലെ അവർക്ക് തോന്നി. അവരാശ്വസിച്ചു. ഒന്നിൽ ആ ദ്വീപിലിറങ്ങി ആശ ഒന്ന് വിശ്രമിക്കാം എന്ന് പറഞ്ഞ് എല്ലാവരും ദ്വീപിലിറങ്ങി. ദ്വീപിലിറങ്ങി അവിടെ വെച്ച് തീ കൂട്ടി എല്ലാവരും കൈ ഒന്ന് ചൂടായിക്കൊണ്ടിരുന്നപ്പോൾ ഇത് താ നന്നേ ആ പൊടുന്നനവേ താഴോട്ട് പോയി. അത് ഒരു വലിയ ലിവയഥൻ എന്ന് പറയുന്ന പണ്ട് ഐതിഹ്യം പോലെ എന്ന് പറയുന്നൊരു വലിയ കടൽ ജീവി, Leviathan, L E V I T H N, അത് അങ്ങനെയാണ് സാത്താൻ്റെ പ്രവർത്തനം എന്ന് മിൽട്ടൺ സൂചിപ്പിച്ചത് ഈ സമയത്ത് എൻ്റെ ഓർമ്മ വരികയാണ്. അതായത് വളരെയധികം സഹായിപ്പാനായി നമ്മുടെ കൂടെ വന്ന് നമ്മുടെ ആശ്വാസത്തിന് വേണ്ടി നിൽക്കുന്നവർ അവരുടെ കഴിഞ്ഞകാല ചരിത്രം നാം പരിശോധിക്കുമ്പോൾ മനസ്സിലാകും, അവരെ ആശ്രയിച്ച് കുറച്ചു നേരം നിൽക്കുമ്പോൾ നമ്മൾ കടലിൻ്റെ ആഴത്തിലേക്ക് താണു പോകേണ്ടി വരും എന്ന ഒരു ചരിത്ര സത്യം ജോൺ മിൽട്ടൻ്റെ പാരഡൈസ് ലോസ്റ്റ് നിങ്ങൾക്ക് വാ വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അതിൻ്റെ ചരിത്രപരമായ പ്രസക്തി ഈ സമയത്ത് ഒന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട്, ഇങ്ങനെയുള്ള സംഭവങ്ങൾ കാണുമ്പോൾ അത് നമ്മെ വിളിച്ചറിയിക്കുന്ന പരമാർത്ഥങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുകയും അതിനനുസരിച്ച് ബുദ്ധിയോടെ തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യണം എന്ന് ഏവരോടും വിനീതമായി അഭ്യർത്ഥിക്കുക മാത്രമാണ് എൻ്റെ പരിമിതമായ ലക്ഷ്യം. അത് നിർവഹിച്ച സാഹചര്യത്തിൽ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഏവർക്കും എൻ്റെ നമസ്കാരം സൂചിപ്പിക്കുന്നു. ഇനിയും രണ്ട് ദിവസത്തിനുള്ളിൽ നടക്കാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ ചുമതലബോധത്തോടെ ഏവരും പങ്കെടുക്കണമേ എന്ന് കൂടെ അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.